ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ നൂറ് രൂപയുടെ മഹാലാഭമേള. ലാഭമേള സ്ഥാപനമാണ് തലശ്ശേരിയിലെത്തിയത്. സ്ഥാപനം എം ഡി അക്ബർ കൊന്താലം ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ലോഗൻസ് റോഡിൽ ഷമി ഹോസ്പിറ്റലിന് സമീപമാണ് മഹാലാഭമേള പ്രവർത്തനം ആരംഭിച്ചത്. ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിൽ ഇവിടെ ലഭ്യമാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറിന്റെ ഭാഗമായി ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass ആറ് ഐറ്റംസ് വെറും ഒരു രൂപയ്ക്ക് ലഭിക്കും. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ മഗ്ഗുകളും ഒരു രൂപയ്ക്ക് ബേസനുകളും ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും ഒൻപത് രൂപയ്ക്ക് മുറവും ഒൻപത് രൂപയ്ക്ക് ടബുകളും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ ലഭ്യമാകും. നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും എൺപത്തിയൊൻപത് രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും അറുപത്തിയൊൻപത് രൂപയ്ക്ക് ലേഡീസ് പലസോയും പതിനാറ് രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും പതിനെട്ട് ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ എൺപത്തിയൊൻപത് രൂപയ്ക്കും അൻപത് രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങി അൻപതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇതാദ്യമായിട്ടാണ്, ഇത് തലശ്ശേരിയെ സംബന്ധിച്ചുള്ള ഇതാദ്യമായിട്ടാണ്.
ഇത്രയും ഒരു വില കുറച്ചും
വില കുറച്ചിട്ട്, അതെ, തൊണ്ണൂറ്റഞ്ച് റുപ്യക്കെല്ലാം ബെഡ്ഷീറ്റ് കിട്ടുക പറഞ്ഞാൽ വിചാരിക്കാത്ത സംഭവമാണ്.
ചടങ്ങിൽ വിവിധ മേഖലയിലുള്ളവർ സംബന്ധിച്ചു. മേളയെക്കുറിച്ച് സ്ഥാപനം എം ഡി അക്ബർ കൊന്താലം പറയുന്നതിങ്ങനെ.
ഇത്രയും ഒരു ചെറിയൊരു പൈസക്ക് സാധനം കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഒരു രൂപക്കാണ് ഇത്രയും വലിയൊരു സാധനം കിട്ടിയിട്ടുള്ളത്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എല്ലാവരും വന്ന് കളക്ഷൻ ചെയ് എല്ലാ സംഗതികളും കണ്ട് സാധനങ്ങൾ എടുക്കാൻ നിങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.